ഏഴാം ദിനവും നിലയ്ക്കാത്ത ജനപ്രവാഹവുമായിട്ട് ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏഴാം ദിവസമായിട്ടുള്ള ബുധനാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ചിത്രത്തിനായിട്ട്. ആദ്യ ദിനം മുതൽ റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏഴാം ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വലിയൊരു തരംഗം തന്നെ സൃഷ്ടിച്ചെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന് ഏഴാം ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം അഞ്ച് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇതിനോടൊപ്പം തന്നെയുള്ള കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം അറുപത്തിയെട്ട് കോടിക്ക് മുകളിലാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഈ ഒരു വീക്കെൻഡ് കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം നൂറ് കോടി അടിക്കുന്നു ഉറപ്പിച്ചിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചിത്രത്തിന് വിജയം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. നിലവിൽ മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഭേദിച്ചിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിട്ടുണ്ടായ ചിത്രം. ആ ഒരു സിനിമയുടെ കളക്ഷൻ ആദ്യ ഏഴ് ദിവസം കൊണ്ട് ചിത്രം തകർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആടുജീവിതം, അതോടൊപ്പം തന്നെ ലാലേട്ടൻ ലാലേട്ടൻ്റെ തന്നെ പുലിമുരുകൻ, ലൂസിഫർ തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ കളക്ഷൻ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ മുന്നേറ്റം. എന്തൊക്കെയാണ് ഒരുപാട് വിമർശനങ്ങൾ ചിത്രത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് എമ്പുരാൻ ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ വൻ ചലനം തീർത്തിരിക്കുന്നത്. വർക്കിംഗ് ഡേയിലും ചിത്രത്തിന്റെ ബുക്കിംഗ് കുറയുന്നില്ല എന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. വരും ദിവസങ്ങളിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് കളക്ഷൻ തന്നെ കേരളത്തിൽ ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്ത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം ഫൈനൽ എത്ര കോടി രൂപ വരെ സ്വന്തമാക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.